രാധേ രാധേ. വൃന്ദാവനത്തിൽ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവർക്ക് ശ്രീകൃഷ്ണനോട് അസാമാന്യമായ സ്നേഹവും വാത്സല്യവും ഒക്കെ ആയിരുന്നു. ആ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഫലമായി അവർക്ക് ശ്രീകൃഷ്ണനെ സ്വയം കാണാൻ പറ്റുമായിരുന്നു. നമ്മുടെ കുറൂരമ്മയെ പോലെയും വില്വമംഗലം സ്വാമിയാരെ പോലുമൊക്കെ കൃഷ്ണൻ സ്വയം അവർക്ക് ദർശനം കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവർ വീടിന് പുറകുവശം അടുത്തുള്ള വീട്ടിലെ സ്ത്രീയുമായി എന്തോ കാര്യങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് ശ്രീകൃഷ്ണൻ അവരെ വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവർ ശ്രദ്ധിക്കുന്നതേയില്ല. പിന്നെയും പിന്നെയും വിളി ഒരു ശല്യമായി തുടങ്ങി. അപ്പോൾ ശ്രീകൃഷ്ണൻ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, അമ്മയെ വേഗം ഓടി വരൂ, ദേ അകത്തൊരു പൂച്ചയുണ്ട്, ഈ പൂച്ചയെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. അപ്പോൾ ഇവർക്ക് ദേഷ്യം വന്ന് സഹി കെട്ടിട്ട് ഇവർ പറയുകയാണ്, നിനക്ക് സ്വന്തമായി സുദർശന ചക്രമുണ്ടല്ലോ, പിന്നെ എന്തിനാണ് എന്നെ വിളിക്കുന്നത്, അതെടുത്ത് ഉപയോഗിച്ചാ പോരെ എന്നവർ ദേഷ്യത്തോടു കൂടി പറയുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ അതിന് മറുപടി പറയുന്നു, ആ എന്റെ കയ്യിൽ സുദർശന ചക്രമുണ്ട്, ഞാനതെടുത്ത് ഉപയോഗിക്കാം. പക്ഷെ ഇത്രയും നാൾ ഒരമ്മയെ പോലെയാണ് നിങ്ങൾ എനിക്ക് സ്നേഹം നൽകിയത്, ഞാനൊരു മകനെ പോലെയും. ഇപ്പോൾ ഞാൻ സ്വയം പരമാത്മാവാണ് എന്ന് നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. ഇനി ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുകയില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണൻ അപ്പം തന്നെ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഇതൊന്നും മനസ്സിലാവുന്ന എന്താന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ പോലും ആ വാത്സല്യവും സ്നേഹവുമാണ് ഭക്തിയേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.